October പതിനേഴ് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ്. ക്രിസ്തുവർഷം നൂറ്റിയേഴിൽ രക്തസാക്ഷിയായി മരിച്ച അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് തിരുസഭയിലെ മൂന്ന് അപ്പസ്തോലിക പിതാക്കന്മാരിൽ ഒരാളാണ്. അപ്പസ്തോലന്മാരിൽ നിന്ന് നേരിട്ട് വിശ്വാസം സ്വീകരിച്ച് അവരുടെ ശിഷ്യത്വത്തിൽ വളരുകയും എഴുതപ്പെട്ട പ്രബോധനങ്ങൾ അവശേഷിപ്പിക്കുകയും ചെയ്തവരാണ് അപ്പസ്തോലിക പിതാക്കന്മാർ. അപ്പസ്തോലനായ യോഹന്നാൻ്റെ ശിഷ്യനായിരുന്നു അദ്ദേഹം. യോഹന്നാൻ ശ്ലീഹ തൻ്റെ പ്രേക്ഷിത യാത്രയ്ക്കിടയിൽ തൻ്റെ ശിഷ്യരായ ഇഗ്നേഷ്യസിനെ അന്ത്യോക്യയിലെയും പോളികാർപ്പിനെ സ്മിർണയുടെയും മെത്രാനായി നിയമിച്ചു. റോമാ സാമ്രാജ്യത്തിലെ ഒരു പ്രധാന പട്ടണമായ അന്ത്യോക്യയിലെ മൂന്നാമത്തെ മെത്രാനായിരുന്ന ഇഗ്നേഷ്യസ് നാൽപ്പത് വർഷം അവിടെ മെത്രാനായി ശുശ്രൂഷ ചെയ്തു. തിയോഫോറസ് എന്നാണ് തൻ്റെ പേര് എന്ന് ഇഗ്നേഷ്യസ് പറയാറുണ്ടായിരുന്നു. തിയോഫോറസ് എന്നാൽ ദൈവവാഹകൻ എന്നാണ് അർത്ഥം. റോമാ സാമ്രാജ്യത്തിൽ ക്രൈസ്തവർക്കെതിരെ നടന്ന ആദ്യത്തെ വലിയ പീഡനം ക്രിസ്തുവർഷം ഏകദേശം അറുപത്തിനാലിൽ നീറോ ചക്രവർത്തിയുടെ കാലത്താണ്. വിശുദ്ധരായ പത്രോസും പൗലോസും ഉൾപ്പെടെ ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ ആ കാലത്ത് രക്തസാക്ഷികളായി. എൺപത്തിയൊന്ന് തൊണ്ണൂറ്റിയാറ് വർഷങ്ങളിൽ റോമൻ ചക്രവർത്തിയായ ഡൊമീഷ്യൻ്റെ കാലത്തായിരുന്നു രണ്ടാമത്തെ വലിയ ക്രൈസ്തവ പീഡനം നടന്നത്. അക്കാലത്ത് അന്ത്യോക്യയിലെ ബിഷപ്പായിരുന്ന ഇഗ്നേഷ്യസ് തൻ്റെ തീക്ഷ്ണമായ പ്രാർത്ഥനയിലൂടെയും പ്രായശ്ചിത്ത പ്രവർത്തികളിലൂടെയും തൻ്റെ ജനത്തെ പീഡനങ്ങളിൽ നിന്ന് സംരക്ഷിച്ചു. മൂന്നാമത്തെ വലിയ പീഡനം തൊണ്ണൂറ്റിയെട്ട് നൂറ്റി പതിനേഴ് വർഷങ്ങളിൽ ട്രാജൻ ചക്രവർത്തിയുടെ കാലത്താണ് നടന്നത്. റോമൻ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കാൻ ക്രിസ്ത്യാനികൾ വിസമ്മതിച്ചാൽ അവരെ വധിക്കണമെന്നായിരുന്നു നിയമം. ക്രിസ്തുവർഷം നൂറ്റിയേഴിൽ ട്രാജൻ ചക്രവർത്തി അന്ത്യോക്യായിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ പ്രമുഖ വ്യക്തിയും ക്രിസ്ത്യാനികളുടെ നേതാവുമായ ഇഗ്നേഷ്യസ് മെത്രാൻ ചക്രവർത്തിയുടെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടു. ട്രാജൻ ചക്രവർത്തി ഇഗ്നേഷ്യസിൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്തു. ചക്രവർത്തി ചോദിച്ചു, നികൃഷ്ട മനുഷ്യ, എൻ്റെ കൽപ്പന ലംഘിക്കാൻ മുതിർന്ന നീ ആരാണ്? ഞാൻ തിയോഫോറസാണ്, നികൃഷ്ടനല്ല. ഒരിക്കലും ഒരു തിയോഫോറസിനെ അങ്ങനെ വിളിക്കാൻ പാടില്ല. ഇഗ്നേഷ്യസിൻ്റെ തൻ്റെ ഇടത്തോടെയുള്ള മറുപടിയിൽ കോപാകുലനായ ചക്രവർത്തി അദ്ദേഹത്തെ ബന്ധിച്ച് റോമിലേക്ക് കൊണ്ടുപോകുവാനും അവിടെ എല്ലാവരും കാണുകെ സിംഹങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുവാനും ഭടന്മാർക്ക് കൽപ്പന നൽകി. ഓ കർത്താവേ, അപ്പസ്തോലനായ പൗലോസിനെ പോലെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെടാനും പീഡനങ്ങൾ വഴിയായി നിന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനും അവസരം ലഭിച്ചതുകൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിന് ശേഷം ഇഗ്നേഷ്യസ് എഴുതിയ ഒരു കത്തിൽ നിന്നുള്ള വരികളാണ് ഇത്.
ഇഗ്നേഷ്യസിനെ ചങ്ങലകളാൽ ബന്ധിച്ച് കടൽമാർഗവും കരമാർഗവും ആയിരത്തി അഞ്ഞൂറ് മൈൽ യാത്ര ചെയ്താണ് അന്ത്യോക്യയിൽ നിന്ന് റോമിൽ എത്തിച്ചത്. കരയിലൂടെയുള്ള യാത്രയുടെ മുഖ്യഭാഗവും ഏഷ്യ മൈനറിലൂടെയായിരുന്നു. യാത്രയിലുടനീളം ഇഗ്നേഷ്യസ് മെത്രാനെ കാണുവാൻ മെത്രാനും വൈദികരും ഡീക്കന്മാരുമടക്കം അനേകം ആളുകൾ ഒരുമിച്ചുകൂടി. നാലാം നൂറ്റാണ്ടിലെ സഭാചരിത്രകാരനായ യുസേബിയസ് നമ്മോട് ഇങ്ങനെ പറയുന്നു: ഏറ്റവും കർശനമായ സൈനിക നിരീക്ഷണത്തിലൂടെ ഏഷ്യയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം വിവിധ നഗരങ്ങളിലെ വിശ്വാസ സമൂഹങ്ങളെ തൻ്റെ പ്രസംഗങ്ങളിലൂടെയും പ്രബോധനങ്ങളിലൂടെയും വിശ്വാസത്തിൽ ഉറപ്പിച്ചു. എല്ലാറ്റിലുമുപരി അക്കാലത്ത് പ്രബലപ്പെടാൻ തുടങ്ങിയ തെറ്റായ പ്രബോധനങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കാൻ അവരെ ഉപദേശിച്ചു. അപ്പസ്തോലന്മാരുടെ വിശ്വാസ പാരമ്പര്യത്തെ മുറുകെ പിടിക്കാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചു. റോമിലേക്കുള്ള പകുതി ദൂരത്തിലുള്ള സ്മിർണായിൽ ഇഗ്നേഷ്യസ് എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തും സ്മിർണായിലെ മെത്രാനുമായ പോളികാർപ്പ് ഇഗ്നേഷ്യസിനെ കാണാനെത്തുകയും അദ്ദേഹത്തെ ബന്ധിച്ചിരുന്ന ചങ്ങലകളിൽ ചുംബിക്കുകയും ചെയ്തു. സ്മിർണായിൽ ആയിരിക്കുമ്പോഴും തുടർന്നുള്ള യാത്രാമധ്യേയും ഇഗ്നേഷ്യസ് മെത്രാൻ വിവിധ സഭകളിലേക്ക് ഏഴ് മനോഹരമായ കത്തുകൾ എഴുതുകയുണ്ടായി. അവ ഇപ്പോഴും നമുക്ക് ലഭ്യമാണ്. ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ ഈ കത്തുകളെ വിലയേറിയ മുത്തുകൾ എന്നാണ് വിളിച്ചത്. ഈ കത്തുകളിൽ കാണുന്ന ഏറ്റവും ഹൃദയസ്പർശിയായ കാര്യം ദൈവത്തിന് വേണ്ടി ബലിയർപ്പിക്കപ്പെടാനുള്ള ഇഗ്നേഷ്യസിൻ്റെ ജ്വലിക്കുന്ന ആഗ്രഹമായിരുന്നു. ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിയാകാനുള്ള തൻ്റെ ആന്തരികമായ ആഗ്രഹം മനോഹരമായി പ്രകടിപ്പിച്ച അദ്ദേഹം തൻ്റെ രക്തസാക്ഷിത്വത്തിന് തടസ്സമാകരുതെന്നും കാട്ടുമൃഗങ്ങൾക്ക് ഭക്ഷണമാകാൻ അനുവദിക്കണമെന്നും റോമിലെ ക്രിസ്ത്യാനികളോട് അപേക്ഷിച്ചു. കൊലക്കളത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒപ്പം മുട്ടിന്മേൽ നിന്നുകൊണ്ട് സഭയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ഇഗ്നേഷ്യസ് തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. സമയം വൈകിയതിനാൽ പടയാളികൾ ഇഗ്നേഷ്യസിനെ തിടുക്കത്തിൽ ആംഫി തിയേറ്ററിൽ എത്തിച്ചു. റോമിലെ ആംഫി തിയേറ്ററിൽ സിംഹങ്ങൾ ഇഗ്നേഷ്യസിനെ ആക്രമിച്ച് കൊന്നപ്പോൾ രക്തസാക്ഷിയാകാനുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സഫലമായി. അന്ത്യോക്യയിലെ ക്രിസ്ത്യാനികൾക്ക് ഇഗ്നേഷ്യസിൻ്റെ ഏതാനും അസ്ഥികൾ മാത്രമാണ് തിരികെ ലഭിച്ചത്. ഇഗ്നേഷ്യസിൻ്റെ രക്തസാക്ഷിത്വം അന്ത്യോക്യയിലെ സഭയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തി. ഇഗ്നേഷ്യസ് കത്തുകളിലൂടെ ശക്തിപ്പെടുത്തിയ സഭകൾക്ക് അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം ഒരു മാതൃകയും നിലപ നിലനിൽപ്പിനുള്ള പ്രചോദനവുമായി തീർന്നു.